സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ദശദിന ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സെന്റ് തോമസ് യു പി സ്കൂൾ കരിക്കോട്ടക്കരിയിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. ലഹരിവിരുദ്ധ സംഗീത ശില്പം, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ലഹരിവിരുദ്ധ സന്ദേശം, ലഹരിവിരുദ്ധ മുദ്രാവാക്യങ്ങൾ എന്നീ പരിപാടികളിലൂടെ ലഹരിക്കെതിരെ കുട്ടികളിൽ അവബോധം ഉണ്ടാക്കി. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഡെന്നി മാത്യു അധ്യക്ഷനായ ചടങ്ങിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ കുര്യാക്കോസ് കളരിക്കൽ ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ സീനാമോൾ എം സേവ്യർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. കുമാരി നിംസി തോമസ് അന്ന ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിൽ എലിസബത്ത് കെ ജെ സ്വാഗതവും ജിസ് സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു.
ഉപേക്ഷിക്കുക. മനുഷ്യനായി ജീവിക്കൂ. മദ്യം വേണ്ട, പുകവലി വേണ്ട, മദ്യത്തിനുമേൽ ലഹരികൾ വേണ്ട. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട.
ഇതുപോലൊരു സ്കൂൾ ഫെസ്റ്റ് ഇരിട്ടി കണ്ടിട്ടില്ല. സ്കൂൾ മേറ്റ്സിന്റെ ഒരു ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു ബുക്ക് ഫ്രീ. കൂടാതെ ലെക്സി അല്ലെങ്കിൽ റിംടോന്റെ ഒരു പേന അധികമായി സൗജന്യം. ക്ലാസ്മേറ്റ്സിന്റെ മൂന്ന് ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു ബുക്ക് ഫ്രീ. കൂടാതെ ലെക്സി അല്ലെങ്കിൽ റിംടോന്റെ ഒരു പേന അധികമായി സൗജന്യം. അമേരിക്കൻ ടൂറിസ്റ്റർ, സ്കൈ ബാഗ്സ്, അരിസ്റ്റോകാർട്ട് എന്നീ മുൻനിര കമ്പനികളുടെ ബാഗുകൾക്ക് നേർപകുതി വില മാത്രം. മറ്റുള്ള ഓരോ ബാഗിനൊപ്പവും പോഞ്ചോ, റെയിൻകോട്ട് വെറും ഒൻപത് രൂപയ്ക്ക്. നാൽപ്പത് രൂപയുടെ പെൻസിൽ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ ഒരു പാക്കറ്റ് സൗജന്യം. സ്കൂൾ ബാഗുകൾക്ക് വമ്പിച്ച വിലക്കുറവ്. കൂടാതെ ഓരോ സ്കൂൾ പർച്ചേസിനും ഒട്ടനവധി സമ്മാനങ്ങളും.
ഇത് സാധാരണ കടയല്ല, സാധാരണക്കാരന്റെ കട.
ബെഡ ബസാർ, കാരുണ്യ ഹോസ്പിറ്റലിന് പിറകുവശം, നിയർ ടൗൺ ജുമാ മസ്ജിദ്, യൂണിറ്റി കോംപ്ലക്സ്, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.